പിന്നെ സംഗതി കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. തന്റെ ലേറ്റസ്റ്റ് ഫോട്ടോ സഹിതം വാർത്ത പത്രത്തിൽ വന്നിട്ടുണ്ട്. ഏ നോക്ക്.
ആവശ്യമില്ലാത്ത ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയാണ്. അങ്ങനെയാണ് ഇൻഡസ്ട്രി കംപ്ലീറ്റ് അറിഞ്ഞത്.
ഫിലിം ഇൻഡസ്ട്രിയാ.
നോൺസെൻസ്! തനിക്ക് വിവരമുണ്ടോ? സ്ത്രീകളുടെ റൂമിലേക്ക് കയറി വരുമ്പോ കതക് മുട്ടണമെന്നറിയില്ലേ?
നിരവധി മീട്ടു വെളിപ്പെടുത്തലുകൾ.
സംഭവിച്ചതെല്ലാം തന്നെ അവിടെ പലർക്കും അറിയാം.
ഒരു പ്രമുഖ നടൻ രാത്രി മുഴുവൻ തന്റെ കഥകിൽ മാന്തുകയും
ശരി സാറല്ലേ, വാതിലോർക്കടി അച്ചുവേട്ടനാണ് കീലേരി.
ജനൽ വഴി കമ്പിട്ട് കുത്തുകയും ചെയ്തതിനാൽ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ലെന്ന് പ്രശസ്ത നടി പഞ്ചാരക്കുന്ന് പവിഴം പറഞ്ഞു.
രണ്ട് പേര് വന്ന് നിങ്ങളുടെ ചുറ്റും നിന്നു, ചിലവരൊന്ന് തോണ്ടി, അവരെന്തോ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാണ് എന്ന് നമുക്ക് മനസ്സിലായി കാണ് എന്നുള്ളത് കൊണ്ട് പ്രതികരിക്കണ്ട എന്ന് തീരുമാനിച്ച് നമ്മളൊരു സ്റ്റെപ്പ് വെച്ചു, രണ്ട് സ്റ്റെപ്പ് വെച്ചു.
എനിക്ക് സംശയം, അവള് ചിലപ്പം വിളിച്ച് പറയും.
അതിൽ പോലും ഒരു സെക്ഷൽ ഫ്ലേവർ കലർത്തി അയാൾ സംസാരിച്ചിട്ടുണ്ട്. ആ, എന്താണ് വൈരുദ്ധ്യ ആഹാരങ്ങൾ, അങ്ങനെ എന്തോ ഒരു വാക്ക്, ആ, അങ്ങനത്തെ ഉള്ള ആഹാരങ്ങളാണ് എനിക്കിഷ്ടം.
സത്യം, അത് ചെറുപ്പത്തിന്റെ ഓരോ കുസൃതികൾ അന്ന് ചെയ്തെന്നല്ലാതെ നമ്മളിപ്പോ കുട്ടികളും കുടുംബവും ഒക്കെ ആയിട്ട് ജീവിക്കല്ലേ.
അല്ല, അതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം? ചെയ്യുന്ന സമയത്ത് ആലോചിക്കേണ്ടതൊക്കെ എന്താ? നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി വന്ന ആളുകളാണ്. നമ്മൾ ആ ജോലി ചെയ്യുക, അതിന്റെ ശമ്പളം വാങ്ങിക്കുക, വീട്ടിൽ പോവുക, അത്രയും ചെയ്താൽ പോരെ? ഇതല്ലാതെ അവിടുന്ന് ഇവിടുന്ന് വരുന്ന കുട്ടികളെ തോണ്ടാനും മാന്താനും പിച്ചാനും പോകേണ്ട എന്ത് കാര്യമുണ്ട്?
ആൾക്കാർ എന്തെല്ലാം പറഞ്ഞുണ്ടാക്കുന്നറിയാവോ?
ഞാനിത് പറയുന്നത് ഇത് ഏതൊക്കെ രീതിയിൽ വന്നാലും എനിക്കൊരു ചുക്കും ഇല്ല എന്നുള്ളതാണ്. Because എനിക്കൊന്നും ലൂസ് ചെയ്യാനില്ല.
ഓ my God, പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
എന്നുള്ള രീതിയിൽ അയാൾ സംസാരിച്ച് ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോയ ഒരാളാണ്. ഹി
സത്യം, അന്ന് എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്നല്ലാതെ.
ഉപ്പ് തിന്നു, വെള്ളം കുടിച്ചു, അത് തന്നെ പറയാനുള്ളൂ.
ഈ ഉപ്പ് തിന്നവർ കൂടുതൽ കാണുമോ?
ആ, കാണാൻ എന്തായാലും പത്തറുപത് പേര് മൊഴി കൊടുത്തിരിക്കുന്നല്ലോ.
എടോ, ഒരെണ്ണം പോരെ, നാറാൻ ഒന്ന് മതി, ഒരേ ഒരെണ്ണം മതി. നിങ്ങൾ ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയുള്ളൂ, കാര്യം ചെയ്യുക, നേരിട്ട് കാണുക. അവൾ എവിടെയുള്ളത് വെച്ചാൽ നേരിട്ട് പോയി കണ്ടിട്ട് സാഷ്ടാംഗം കാലിലങ്ങോട്ട് വിടുക. എന്നിട്ട് പറയുക, പറ്റിപ്പോയിട്ടുള്ള ഒരു അബദ്ധമാണ്, ദയവ് ചെയ്തത് പുറത്ത് പറയരുത്, ഭാര്യയും കുട്ടികളുള്ളതാണ്, നാറ്റിക്കരുത്, ഞാൻ മാപ്പ് പറയുന്നു, മാപ്പ് മാപ്പ് മാപ്പ്.